നമസ്കാരം. അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അമേരിക്ക നിശ്ചലമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ അമേരിക്കൻ സർക്കാരിന്റെ shutdown മൂന്നാം ദിവസം പിന്നിടുമ്പോൾ പരിഹാരത്തിനായി തിരക്കിട്ട ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ധനാനുമതി ബിൽ പാസാക്കാൻ സെനറ്റിൽ ഇന്ന് വീണ്ടും ചർച്ച നടക്കും. ഒക്ടോബർ 1 മുതൽ ആരംഭിച്ച ഈ shutdown നാലാം ദിവസത്തിലേക്ക് നീങ്ങുമ്പോൾ അമേരിക്കയിലെ വിവിധ മേഖലകൾ സ്തംഭനാവസ്ഥയിലാണ്. ദേശീയ സുരക്ഷ, ആരോഗ്യ പദ്ധതികളടക്കം തടസ്സപ്പെടുന്ന നിലയിലേക്ക് എത്തിയതോടെയാണ് സമവായത്തിനായി തീവ്ര ശ്രമം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ധന അനുമതി ബില്ലിൽ ഇന്ന് വീണ്ടും വോട്ടെടുപ്പ് നടക്കും. എന്നാൽ വോട്ടെടുപ്പിന് മുന്നോടിയായി റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് കക്ഷികൾ തമ്മിൽ നടത്തിയ ചർച്ചയിൽ സമവായമുണ്ടായില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സെനറ്റിൽ ഇന്ന് ബിൽ പാസാക്കാൻ സാധ്യത ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ shutdown നീളാനാണ് സാധ്യത. സർക്കാർ ചെലവുകൾക്കായുള്ള ധനാനുമതി ബിൽ പാസാക്കാതെ വന്നതോടെ അമേരിക്ക അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചതോടെ വിവിധ മേഖലകൾ സ്തംഭിച്ച അവസ്ഥയിലാണ്. ഒക്ടോബർ 1-ന് നടന്ന വോട്ടെടുപ്പിൽ സെനറ്റിൽ സമവായത്തിലെത്താൻ കഴിയാതെ വന്നതോടെയാണ് ആവശ്യ സർവീസുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം സ്തംഭിച്ചത്. സർക്കാർ സേവനങ്ങൾ നിലയ്ക്കുന്നത് സാധാരണക്കാരെയും ബാധിക്കുന്നുണ്ട്. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബിൽ ഒക്ടോബർ 1-ന് മുമ്പ് US Congress പാസാക്കുന്നതാണ് അമേരിക്കയിലെ രീതി. ഇത്തവണ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിൽ എത്താനായില്ല. ഇതോടെയാണ് രാജ്യം അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയത്. അടച്ചുപൂട്ടൽ പ്രാബല്യത്തിലായതോടെ സാധാരണക്കാരും സർക്കാർ ജീവനക്കാരും ദുരിതത്തിലായി. ആരോഗ്യ സേവനം, അതിർത്തി സുരക്ഷ, വ്യോമയാനം തുടങ്ങിയ ആവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ടു. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതാകുന്ന അവസ്ഥയിലാണ്. 7 ലക്ഷം ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്കും പോകേണ്ട അവസ്ഥയിലാണ്. അടച്ചുപൂട്ടലിന്റെ ദൈർഘ്യമനുസരിച്ചിരിക്കും പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുക. സർക്കാർ ജീവനക്കാരോട് അത്ര താല്പര്യമില്ലാത്ത ട്രംപ് ജീവനക്കാരിൽ കുറച്ചുപേരെങ്കിലും പിരിച്ചുവിടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. തൊഴിൽ കണക്കുകൾ പുറത്തുവിടുന്നതും സർക്കാർ ഏജൻസികൾ നിർത്തിവച്ചേക്കും. സർക്കാർ ഓഫീസുകളിൽ സേവനം ലഭിക്കാതെ സാധാരണക്കാർ വലയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സബ്സിഡി പദ്ധതികളുടെ നടത്തിപ്പും അവതാളത്തിലാകും. ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനം നിലയ്ക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകും. 2018-ൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 35 ദിവസം അമേരിക്ക അടച്ചുപൂട്ടിയിരുന്നു. 1981-ന് ശേഷം 15-ാമത്തെ അടച്ചുപൂട്ടലിനാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്. News desk, Tatwamayi TV.